നാട് കാരക്കലാണ്, പെരിങ്ങര എന്ന് പറയും. ഈ ജന്മം അത്രയും പറഞ്ഞാലും വി എസിനെ കുറിച്ച് പറഞ്ഞാലൊന്നും തീരത്തില്ല. അത്രമാത്രം ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള സമരമുറകൾ അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തി വല്ലാതെ ആഴത്തി പതിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഈ മനുഷ്യന്മാരൊന്നും വിളിക്കുന്ന മുദ്രാവാക്യം അദ്ദേഹം കേൾക്കുന്നില്ല. പ്രത്യ പ്രത്യഭിവാദ്യം ചെയ്യാൻ ഇന്ന് അദ്ദേഹം ഇല്ല. ഇനിയിപ്പം അദ്ദേഹം പോകുന്നത് സർ സി പിയുടെയൊക്കെ വെടിയുണ്ട ഏറ്റ് പിടഞ്ഞു വീണ സാധാരണപ്പെട്ട ധീരരക്തസാക്ഷികളായിട്ടുള്ള മനുഷ്യന്മാരവിടെ കിടക്കുന്നു. അപ്പൊ അവരുടെ ശവകുടീരത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ ഞങ്ങളെപ്പോലുള്ള പതിനായിരം ആളുകൾക്ക് എവിടുന്നൊക്കെയോ എത്തിച്ചേർന്ന സാധാരണപ്പെട്ട മനുഷ്യരാണ് ഈ ക്യൂ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളെപ്പോലുള്ള പതിനായിരം ആളുകൾക്ക് ഊർജം തന്നിട്ടാണ് അദ്ദേഹം പോകുന്നത്. എപ്പോഴും ഹൃദയത്തിലാണ്.
അതെ, പറയുമ്പോൾ വൈകാരികത ഉണ്ടാവുന്നുണ്ട് മനുഷ്യർക്ക്. കാരണം വി എസ് എന്ന് പറയുന്നത് അത്രയും വൈകാരികമായി കാണുന്ന മനുഷ്യരാണ്. എവിടെ നിന്നാ വരുന്നത്?
കണ്ണൂരിൽ നിന്ന്.
കണ്ണൂരിൽ നിന്നാണ്. വി എസ്
വി എസിനെ അവസാനമായി ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നു.
അതങ്ങനെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ആണ് ജിൽസി. ഇപ്പോ നമ്മൾ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടു. കണ്ണൂര്, കാസർഗോഡ്, വയനാട്, മലപ്പുറം, അങ്ങനെ കോഴിക്കോട്, അങ്ങനെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ കണ്ടു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ജിൽസിയോട്, ഈ ഈ ഫ്രെയിമിൽ എനിക്ക് ഇതിന്റെ ഇതിന്റെ അറ്റം കാണിക്കാൻ കഴിയില്ല. കാരണം അത് നമുക്ക് ഹെലിക്യാം വരുമ്പോൾ നമ്മളെ ഹെലിക്യാം അല്പസമയത്തിനകം തരും, ഞാൻ ആ വിഷ്വൽസ് അപ്പം കാണിക്കാം. പക്ഷേ ഇതിവിടെ തീരുന്നില്ല, അങ്ങ് അത് അങ്ങ് അങ്ങ് കിടക്കുകയാണ്. ഇവിടെ ഒരു കുറച്ച് സമയമാണ് പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പാർട്ടി പറയുന്നത്. പക്ഷേ ആ ആ തീരുമാനം അങ്ങനെ നടപ്പാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇത്രയും ജനങ്ങളെ വി എസിനെ കാണിച്ചിട്ട് കൊണ്ടുപോവുക, എല്ലാവരെയും കാണിക്കുക എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. വി എസിന്റെ വീട്ടിൽ കുറച്ച് നേരം വെക്കുക, ഡി സി സിയിൽ ഡി സിയിൽ കുറച്ച് നേരം വെക്കുക, പിന്നീട് റിക്രിയേഷൻ ക്ലബിൽ കുറച്ച് നേരം വെക്കുക, പിന്നീട് വലിയ ചുടുകാടിൽ കൊണ്ടുവന്ന് വി എസിനെ സംസ്കരിക്കുക എന്നുള്ളതാണ് എടുത്തിരിക്കുന്ന തീരുമാനം. അത് നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന സമയം നാല് മണിയാണ്. പക്ഷേ അത് നാല് മണിക്ക് നടക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഉത്തരമില്ല. കാരണം ഇരുപത്തിയൊന്ന് മണിക്കൂറായിട്ട് ആ വിലാപയാത്ര ആലപ്പുഴ യിലേക്ക് കയറി അത് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. ആലപ്പുഴയിലെ വി എസിന്റെ തട്ടകമായ ആലപ്പുഴയിലെ ആ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് അത് എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത്രയും ജനം, ആ നെഞ്ചു പൊട്ടി മുദ്രാവാക്യം വിളിക്കുന്ന കുറെ ജനം, അതും ഈ കണ്ണേ കരളെ വി എസ് എ എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവര് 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 വെറുതെ അങ്ങ് മുദ്രാവാക്യം വിളിക്കുകയല്ല, അവർ ഉള്ളിൽ തട്ടിയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. കണ്ണും കരളുമാണ് ആ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന കുറെ മനുഷ്യന്മാർ. ഞങ്ങളുടെ ചെങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിക്കുമ്പോൾ അവര് അവര് ഒരു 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 കമ്മ്യൂണിസ്റ്റുകാരനായ മനുഷ്യനോട് അവർക്കുണ്ടാകുന്ന സ്നേഹം ഒരുപക്ഷെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഒരു നേതാവിന് വേണ്ടി ഇങ്ങനെ ഉള്ള മുദ്രാവാക്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും സേഫ്, ആ വികാര വായ്പ നമ്മൾ കാണുകയാണ്.
ഒരാൾക്ക് വേണ്ടി അങ്ങനെ.
അവർക്ക് കരൾ പകുത്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് അവർ വി എസിന് കൊടുത്തേനെ, അവർക്ക് ഹൃദയം പറിച്ചു നൽകാൻ കഴിയുമെങ്കിൽ അത് അവർ വി എസിന് നൽകിയേനെ, അവർക്ക് ജീവൻ പകുത്തു നൽകാൻ കഴിയുമെങ്കിൽ ഈ ജനത വി എസിനായി സ്വന്തം ജീവൻ നൽകിയേനെ. അത്രയധികം സ്നേഹവും വികാ സ്നേഹം കലർന്ന വികാര വായ്പിൽ അവർ അവിടെ നിൽക്കുന്നുണ്ട്. വി എസിന് ജീവൻ നൽകാൻ കഴിയില്ല എന്ന നഷ്ടബോധത്തിൽ അവർ നിൽക്കുന്നുണ്ട്. വി എസ് ജീവൻ വെടിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാവാതെ നിൽക്കുന്നു.